India first twelve K Vistara visual mapping technology. Star മാജിക്കിലെ കളിയും ചിരിയും മാറും.
ഒന്നാം വട്ടം കണ്ട
ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ലാലേട്ടന് ഇത്ര വയറൊന്നുമില്ല, ഒന്നാമത്തെ വയറും തള്ളി.
ഈ ഫ്ലോറിലെ അടിച്ചാലിക്കാരിയാ.
ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റ്.
വായിന്ന് തെറിക്കുന്ന ആസിഡാണെന്ന്.
ഹൈടെക് വേദിയിൽ ഹൈ വോൾട്ടേജ് ഫൺ.
മാടമ്പള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗി ചന്ദ്രയല്ല.
അല്ല, നീയാണ്. അല്ല പിന്നെ നീ ഈ കോപ്രായം കൂടെ കിടന്ന് കാണിക്കുന്നു.
താരങ്ങൾക്ക് പുതിയ വേർഷൻ.
സ്റ്റാർ മാജിക്കിൽ വരാൻ വേണ്ടി ഞാൻ എന്റെ റബ്ബർ വിട്ട് വരെ കളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ആരാണ്? ഇത് ആരാണ് സത്യത്തിൽ? ഞാൻ സന്തു. പക്ഷെ ഇത് കണ്ടിട്ട് എന്തോ പോലെ ഒരുമാതിരി.
ഗെയിമുകൾക്ക് അപ്ഡേഷൻ. വർഷം മുഴുവൻ ചിരിക്കാനുള്ള അപ്ലോഡുകളുമായി സ്റ്റാർ മാജിക്.
എന്റെ അമ്മച്ചി,
നിങ്ങൾ ശരിക്കും അഭിനയിക്കായിരുന്നു.
ഞാൻ വിടണമെന്നുണ്ട്, പക്ഷെ ഞാൻ വിടില്ല പാവം.
ഒരിക്കലും വിടില്ല അല്ലേ?
ഇവിടെയും ബാലൻസിന് തങ്കച്ചൻ വേണം.
സ്റ്റാർ മാജിക് തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മുപ്പതിന് ഫ്ലവേഴ്സിൽ.